എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ തറവാട്ടിൽ തെയ്യമാണ് കേട്ടോ. രണ്ട് ദിവസത്തെ പരിപാടിയാണ്. അപ്പം ഞാൻ അവിടെ വന്നിട്ടുള്ളത് കേട്ടോ. ഇതെൻ്റെ അമ്മയുടെ ചേച്ചിയും ചേച്ചീൻ്റെ മകൻ്റെ ഭാര്യയാണ് കേട്ടോ. എൻ്റെ നാത്തൂനാണ്. ഇതെൻ്റെ സ്വന്തം അനിയത്തി. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ആറ് മണി ഏഴ് മണിക്ക് ടൈമിനൊക്കെ ദീപാരാധനയാണ്. അതിനുശേഷം ഒരു എട്ട് മണിയായപ്പോഴത്തേക്ക് ധർമ്മദൈവത്തിൻ്റെ പുറപ്പാടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഒരു പത്ത് പത്തര ആയപ്പോഴത്തേക്കും നമ്മുടെ പൊട്ടൻ ദൈവത്തിൻ്റെ മേലേരി തീ വയ്ക്കുന്ന ചടങ്ങാണിത്. പുളിയും അങ്ങനെയുള്ള മരങ്ങളൊക്കെ തീ വയ്ക്കുന്ന ചടങ്ങ്. പിന്നെ പുലർച്ചെ ആയപ്പോഴത്തേക്കും പൊട്ടൻ ദൈവത്തിൻ്റെ പുറപ്പാടായി കേട്ടോ. പിന്നെ മൂന്ന് ഭാവങ്ങളാണ് പൊട്ടൻ ദൈവത്തിന്. അപ്പോൾ ഇതാ പൊട്ടൻ ദൈവം അഗ്നിപ്രവേശനം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു മുഖപ്പാളയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അഗ്നിപ്രവേശനം ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ഈ തറവാട്ടിൽ തെയ്യം നടന്നിട്ട് കേട്ടോ. ബാക്കി എല്ലാ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, പക്ഷേ തെയ്യം നടന്നിട്ട് പത്ത് പതിനഞ്ച് വർഷങ്ങളായി. അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര എന്താ പറയുക, മനസ്സിലൊക്കെ ഒരിത് ആശ്വാസമൊക്കെയാണ്. കാരണം അത്രയും വർഷങ്ങളായിട്ട് നടക്കാതിരുന്ന ഒരിത്. അപ്പം പിന്നെ ഒരുപാട് ഫാമിലി മെമ്പേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റേതായ സന്തോഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഇതാ നമ്മൾ ഫാമിലി എല്ലാവരും കൂടി ജസ്റ്റ് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് എല്ലായിടത്തിനും വിളിച്ച് വരുത്തി കേട്ടോ. വീഡിയോ ആണെന്ന് പറഞ്ഞാൽ ഒറ്റൊന്നും നിൽക്കില്ല, യൂട്യൂബിലിടുമെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ എല്ലെണ്ണം നിന്നിട്ടോ ഓരോന്നൊക്കെ വന്നിട്ട് എത്തി നോക്കിയിട്ടൊക്കെ ചിരിച്ചിട്ടൊക്കെ പോകുന്നുണ്ട്. പിന്നെയാണ് അറിഞ്ഞത് വീഡിയോ ഇടാൻ വേണ്ടിയിട്ടാണെന്ന് കേട്ടോ. അയ്യോ. അപ്പോൾ ഇതെൻ്റെ ആപ്പനാണ് കേട്ടോ. ആപ്പൻ നിവേദ്യം തയ്യാ തയ്യാറാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ചിക്കനാണ്. ചിക്കനിലും കുരുമുളക് പൊടി അതുപോലെ തന്നെ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് കഴിച്ചവർക്കറിയാം ഇത് ഭയങ്കര ടേസ്റ്റാണെന്ന് കേട്ടോ. അപ്പോൾ വേറെ മസാലക്കൂട്ടും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇത് അവിടെ നമുക്ക് നിവേദ്യം വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ലാസ്റ്റ് എല്ലാവർക്കും അങ്ങനെ കൊടുക്കും. പിന്നെ ഇതാണ് പുലർച്ചയ്ക്ക് ഇത് അഗ്നിപ്രവേശനം ചെയ്യാൻ വേണ്ടിയിട്ട് പൊട്ടൻ ദൈവം പോകുന്നതാണ് കേട്ടോ.
അതൊക്കെ പുലർച്ചെ കഴിഞ്ഞിട്ട് രാവിലെ ഒരു ഏഴ് മണി എട്ട് മണി ആയപ്പോഴത്തേക്കും ഗുളികൻ ദൈവത്തിൻ്റെ പുറപ്പാടാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഗുളികൻ തെയ്യത്തിൻ്റെ പുറപ്പാടിന് ശേഷം കൊറത്തിയമ്മയാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ കൊറത്തിയമ്മയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പിന്നെ കുഞ്ഞൂസ് കുറി വാങ്ങാൻ പോയതാണ് കേട്ടോ കൊറത്തിയമ്മേൻ്റെ അടുത്തേക്ക്. അപ്പോഴത്തേക്ക് ഇതാ കൊറത്തിയമ്മയുടെ മടിയിൽ കയറി ഇരിക്കുകയാണ് കേട്ടോ ഒരാൾ. ഞാൻ ആദ്യം വിളിച്ചപ്പോൾ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, കുറേ അവിടെ ഇരുന്ന് എന്തൊക്കെയോ കാണിച്ച് പിന്നെയാണ് കേട്ടോ വന്നത്. അപ്പോൾ ലാസ്റ്റായിട്ട് പൊട്ടനും ഗുളികനും കുറത്തിയും കൂടിയിട്ടുള്ള കൂടിയാട്ടമാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. Okay, thank you.